ഈ ചെടിയെ കേരളത്തിലുള്ളവർക്ക് പരിചയപ്പെടുത്തണമെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാലും ഒന്ന് വേറൊരു അതിൻ്റെ ഔഷധത്തിനെ പറ്റിയിട്ടും കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ദശപുഷ്പങ്ങളിൽ പെട്ടതൊന്നാണ്. അതല്ല ഒരുവിധം പേർക്കൊക്കെ അറിയായിരിക്കാം. ഞാൻ ആ ഒരു വിഷയത്തെ പറ്റിയിട്ടല്ല ഇപ്പോൾ ഇവിടെ പറയണത്. ഇത് ഇപ്പോൾ നമ്മുടെ പശുക്കൾ നാലുകാലികളൊക്കെ വളർത്തുമ്പോൾ അവർ പ്രസവിച്ചു കഴിഞ്ഞാൽ അവരുടെ ഗർഭപാത്ര ശുദ്ധിക്ക് പണ്ട് നാട്ടുവൈദ്യത്തിൽപ്പെട്ടൊരു ഒരു ഒരു രീതിയാണ്. വെച്ചാൽ ഒരു ശുദ്ധി ശുദ്ധി ചെയ്യാനുള്ളൊരു ചികിത്സാ രീതിയെ പറ്റിയിട്ടാണ് പറയണത്. ഇത് സമൂലം പറിക്കുക. സമൂലം പറിക്കുക എന്ന് പറഞ്ഞാൽ വേരോട് കൂടിയിട്ട് ഇങ്ങനെ സമൂലം പറിക്കുക എന്ന് പറഞ്ഞാൽ, സമൂലം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ്. വേരും മുതൽ ഇലയും കായും പൂവും എല്ലാ തണ്ടുകളും വേണം. ഇതെല്ലാം കൂടി എടുത്ത് കഴുകി ശുദ്ധമായ വെള്ളത്തിൽ കഴുകി ഉണക്കല്ലരി അല്ലെങ്കിൽ മട്ടപ്പച്ചരി എന്നൊക്കെ പറയും, അതിൽ ഒരു ഇരുന്നൂറ് ഗ്രാം അരി എടുത്തിട്ട് ഇതുപോലെ ഒരു മൂന്നോ നാലോ ചെടി എടുത്ത് പറിച്ച് വേവിച്ച് ആ പശുവിന് പ്രസവിച്ച് ഒരു നാല് ദിവസം കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം വരെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഗർഭപാത്രം വളരെയധികം ശുദ്ധിയാവും. കാരണം അതിൽ വല്ല മാലിന്യം ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് പോകും, ഒരു ഇൻഫെക്ഷനും വരില്ല. എന്ന് മാത്രമല്ല അടുത്ത ഗർഭധാരണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇതൊക്കെ നാടൻ കൃഷി, നാടൻ ചികിത്സാ രീതികളാണ്. ഈ വക അറിവുകളൊക്കെ അന്യം നിന്ന് പോയി. അപ്പോൾ എനിക്ക് ചെറിയ തോതിലുള്ള അറിഞ്ഞതിനെ ഞാനതൊന്ന് പുറത്തേക്ക് എല്ലാവർക്കും ഉപകരിക്കിച്ചിട്ട് പറയണമെന്ന് മാത്രം. ഇത്തരത്തിലുള്ള നാട്ടറിവുകൾ കുറച്ചേ എനിക്കറിയാം. ഞാൻ എൻ്റെ അവസരം പോലെ അത് ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അത് അന്യം നിന്ന് പോകാൻ പോണ്ടല്ലോ എന്ന് വിചാരിച്ചു എന്നാ ചെയ്യുന്നത് പറ്റാവുന്നത് ഞാൻ ചെയ്യണം. പക്ഷെ നിങ്ങളിതൊക്കെ ഇതൊക്കെ കേട്ട് നിങ്ങളത് കൂടെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മടിക്കരുത്. കാരണം ഇങ്ങനത്തെ അറിവുകൾ ഞാൻ എഴുതി വെച്ചാൽ കഴിയില്ല. അതുകൊണ്ട് ഒരു യൂട്യൂബ് വഴി പ്രചരിപ്പിക്കണമെന്ന് മാത്രം.